നമുക്ക് തുയഥൈരയിലെ സഭയുടെ ദൂതന് എഴുതുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണും വെള്ളോട്ടിന് സദൃശമായ കാലും ഉള്ള ദൈവദൂതൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്നും ഞാൻ അറിയുന്നു. എങ്കിലും താൻ പ്രവാചകിയെന്ന് പറഞ്ഞ് ദുർനടപ്പാചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്മാനും എന്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. ഞാൻ അവർക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവർക്ക് മനസ്സില്ല. ഞാൻ അവളെ കിടപ്പിലും അവളുമായി വ്യഭിചരിക്കുന്നവരെ അവളുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടാതിരുന്നാൽ വലിയ കഷ്ടതയിലും ആക്കിക്കളയും. അവളുടെ മക്കളെയും ഞാൻ കൊന്നുകളയും. ഞാൻ ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനെന്ന് സകല സഭകളും അറിയും. നിങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യും. എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പറയും പോലെ സാത്താന്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തവരെയും തുയഥൈരയിലെ ശേഷം പേരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല. എങ്കിലും നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവിൻ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എന്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. അവൻ ഇരുമ്പുകോൽ കൊണ്ട് അവരെ മേയ്ക്കും. അവർ കുശവന്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും. ഞാൻ അവന് ഉദയനക്ഷത്രവും കൊടുക്കും. ആത്മാവ് സഭകളോട് പറയുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതാണ് തുയഥൈരയിലെ സഭയെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മുന്നറിയിപ്പും ഉപദേശങ്ങളും. വെള്ളോട്ടിന് സദൃശ്യമായ കാലും പിന്നെ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണും ഉള്ളവൻ. ഇതെല്ലാം കർത്താവിൻ്റെ വലിയ മഹിമയെ സൂചിപ്പിക്കുന്നതാണ്. ഒന്നാം വരവിൽ കർത്താവിനെക്കുറിച്ച് ഈ വിധത്തിലുള്ള വലിയ മഹിമകളൊന്നും വിളംബരം ചെയ്തിരുന്നില്ല. പിതാവിനോടും അവൻ്റെ വചനത്തോടും ഉള്ള വിശ്വസ്തതയ്ക്കും അത് നിവർത്തിച്ചതിൻ്റെ പേരിലും ദൈവം നൽകിയിരിക്കുന്ന കർത്താവിന് ലഭിച്ചിരിക്കുന്നതായ പദവികളും ഒക്കെ വലിയ മഹത്വമുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഇവിടെ ചേർത്തിരിക്കുന്നത്. കർത്താവ് പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള സ്വഭാവം, പ്രവൃത്തി ഈ വകകളിലൊക്കെ തുയഥൈരയിലെ സഭയിലെ ഭക്തന്മാർ വളരെ മുൻപന്തിയിലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ചെറിയ പെശക് അവിടെയുണ്ട്. ദുർനടപ്പ് ആചരിക്കാൻ ഉള്ള ഒരു വ്യഗ്രത, അത് ഇസബേല് ഇസ്രായേലിനെ തെറ്റിച്ച് കളഞ്ഞതിനോട് സദൃശ്യപ്പെടുത്തിക്കൊണ്ടാണ് കർത്താവ് പറയുന്നത്. താൻ പ്രവാചകിയെന്ന് പറഞ്ഞ് ബാലിൻ്റെ പ്രവാചകിയാണ്, ദൈവത്തിൻ്റെ പ്രവാചകിയല്ല. ഒരു ജാതീയ സ്ത്രീയായിരുന്നു ഇസബേല്. ജാതീയ സ്ത്രീയായിരുന്ന ഇസബേൽ ജാതീയ ആരാധനകൾ ഇസ്രായേല് അനുകരിക്കുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയും ഉത്സാഹിപ്പിക്കുകയും ചെയ്തു. വിഗ്രഹാർപ്പിതം തിന്മാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ, ആ ഇസബേലിനെ നീ സ്വാഗതം ചെയ്യുന്നു എന്നൊരു ചെറിയ കുറ്റം നിന്നെക്കുറിച്ച് പറവാൻ. ബാക്കിയുള്ള വിശ്വാസത്തിലും പ്രവൃത്തിയിലും ശുശ്രൂഷയിലും ഒക്കെ ഈ സഭ വളരെ മുൻപിലായിരുന്നു. എന്നാൽ ഞാൻ അവർക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവർക്ക് കഴിഞ്ഞില്ല. നമ്മൾ ഇസബേലിൻ്റെ ചരിത്രം ഒന്ന് രാജാക്കന്മാർ പതിനൊന്നിന് പതിനാറിന് മുപ്പത്തൊന്ന് പതിനെട്ടിൻ്റെ മൂന്നൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ആഹാബും ഇസബേലും തമ്മിലുള്ള ബന്ധം അവിടെ വിവരിക്കുന്നുണ്ട്. ആഹാബ് രാജാവ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു ഇസബേലും. രണ്ടും രണ്ട് ജാതികളാണ്. ആഹാബ് ഇസ്രായേലിനും മറ്റേ ഇസബേല് സീദോന്യ സ്ത്രീയുമായി. അപ്പം ജാതികളും ഇസ്രായേലും എന്ന് പറയപ്പെടും. ഇസ്രായേൽ യഹോവയാം ദൈവത്തെ വിശ്വസിക്കുകയും ആ കൽപ്പനകളിൽ നിൽക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ ചെയ്യേണ്ടിയവരുമാണ്. അവർക്ക് വിഗ്രഹവുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല. വിഗ്രഹാരാധകരെ ഇസ്രായേലിൽ നിന്ന് നിർമൂലനം ചെയ്ത പല രാജാക്കന്മാരെയും പഴയ നിയമ തിരുവെഴുത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും. അവരുടെ ദേവീ ദേവന്മാരെ, അശേര പ്രതിഷ്ഠകളെ, മിഥ്യാമൂർത്തികളെയൊക്കെ വെട്ടി നശിപ്പിച്ച രാജാക്കന്മാർ, യോശിയാവ്, ഹിസ്കിയാവ് തുടങ്ങിയ രാജാക്കന്മാർ, അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് പഴയ നിയമത്തിൻ്റെ വൃത്താന്ത പുസ്തകത്തിൽ നിന്നും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പം ഇവിടെ ഈ ദുർനടപ്പ്, വിഗ്രഹാരാധന, അത് ദുർനടപ്പായിട്ടാണ് ദൈവം പരിഗണിക്കുന്നത്. മാത്രമല്ല, ദൈവത്തെ വിട്ട് പരസംഗം ചെയ്യുന്നു എന്ന പ്രയോഗവും അതിന് ചേർക്കുന്നുണ്ട്. അന്യദൈവത്തെ സേവിക്കുക, അങ്ങനെ ഇവർ പാപത്തിൻ്റെ വഴിയിൽ ആയിപ്പോയി. നിങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യും. അവരുടെ വിശ്വാസവും പ്രവൃത്തിയും സത്യത്തിന് അനുകൂലമല്ലായിരുന്നാൽ അതിൻ്റെ പ്രതിഫലം കണക്കിടപ്പെടും. ആ പ്രതിഫലത്തിൻ്റെ അനുഗ്രഹം ചിലപ്പോൾ ശിക്ഷയാകും, ചിലപ്പോൾ രക്ഷയാകാം. രണ്ടിലേത് ഒന്നായിരുന്നാലും അത് ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് നൽകുമെന്ന. എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പറയും പോലെ സാത്താൻ്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുയഥൈരയിലെ ശേഷം പേരോട് അപ്പോൾ ഒരു നല്ല വിഭാഗം ഭക്തന്മാർ, അവര് അപ്പോസ്തലന്മാർ ഉപദേശിച്ച ആ സത്യത്തിൽ നിലനിൽക്കുന്ന ഭക്തന്മാർ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അത് അവരെക്കുറിച്ചാണ് ഈ ഇരുപത്തിനാല് വാക്യം പറയുന്നത്. എങ്കിലും നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവിൻ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. അപ്പോൾ ജയവും തോൽവിയും ഉറപ്പാക്കുന്ന വിധത്തിൽ ഓരോ വിശ്വാസികളും പ്രവർത്തിക്കണമെന്ന. രക്ഷ എന്ന് പറയുന്ന ആ മഹാ അനുഗ്രഹം സൗജന്യമായി ലഭിക്കുന്നതല്ല. ഇവിടെ പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഈ രക്ഷ പ്രാപിക്കുവാൻ ഒരു പോരാട്ടം ആവശ്യമാണ് എന്നുള്ളതാണ്. ആ പോരാട്ടത്തിൽ ജയിക്കണം, ജയം ഉറപ്പുവരുത്തണം എന്നാ. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ, അപ്പോൾ ജയിക്കാം എന്നൊരു വിശ്വാസവും ബോധ്യവും നമ്മളിൽ നാം തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളതാണ്. ആ ജയത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമായി ലഭിക്കുന്നത് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ. യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം യേശുക്രിസ്തുവിന് എന്താ കൊടുത്തേ? തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിനും ദൈവത്തിൻ്റെ നിർണയങ്ങൾ നിവൃത്തിയാക്കുന്നതിനുമുള്ള അധികാരം, സകല ജാതികളുടെയും മേലുള്ള അധികാരം, സർവദൂതന്മാരുടെയും മേലുള്ള അധികാരം, സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അതുപോലെ എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. ഈ അധികാരം കൊടുക്കുന്നത് കർത്താവ് രണ്ടാം വരവിൽ പിതാവായ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ രാജാതി രാജാവായി ഇരിക്കുന്ന കാലത്ത്, അപ്പം അവനോടുകൂടെ കർത്താവിൻ്റെ സഭയും ഭരണാധികാരികളായിരിക്കും. അവർ ന്യായവിധിയിൽ വിജയം പ്രാപിച്ച് പ്രതിഫലം പ്രാപിച്ച് ഈ ജാതികളുടെ മേലുള്ള അവകാശം നടത്തുവാനുള്ള യോഗ്യത അവർക്ക് നൽകപ്പെടും. അതുകൊണ്ട് അടുത്ത വാക്യം പറയുന്നത്, അവൻ ഇരുമ്പുകോൽ കൊണ്ട് അവരെ മേയ്ക്കും, അവർ കുശവന്റെ പാത്രങ്ങൾ പോലെ നുറുങ്ങിപ്പോകും. ഇവിടെ ക്രിസ്തുവിൽ സഭയും അടങ്ങിയിരിക്കുക. അതുകൊണ്ടാണ് അവൻ ഇരുമ്പുകോൽ കൊണ്ട് അവരെ മേയ്ക്കുമെന്നാണ്. ആരെ മേയ്ക്കും? ജാതികളെ. ജാതികളെ ഇരുമ്പുകോൽ കൊണ്ട് മേയ്ക്കുന്ന ജോലിയിൽ സഭയ്ക്കും പങ്കുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മുടെ കർത്താവ് ആദ്യമേ തന്നെ പറഞ്ഞത്, മനുഷ്യപുത്രൻ തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളും പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പ്രതിനിധികളായിട്ടാണ്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് പിന്നീട് സഹസ്രാബ്ദത്തിൻ്റെ ആരംഭം വരെ വിശ്വാസത്തിലേക്കും ഈ പ്രത്യേക പരമവിളിയിലേക്കും വരുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം അതിൽപ്പെടും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഞാൻ അവന് ഉദയനക്ഷത്രം കൊടുക്കും. ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾ, ജയിക്കുന്നവന് ദൈവത്തിൻ്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ കൊടുക്കും, ജയിക്കുന്നവന് ജീവകിരീടം കൊടുക്കും എന്ന് പറയുന്നത് പോലെ ഉദയനക്ഷത്രം കൊടുക്കും. യേശുക്രിസ്തുവിനെ ഉദയനക്ഷത്രം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? യേശുക്രിസ്തു പിതാവായ ദൈവനും ആദ്യജാതനും ആണ്. അത്